ഗലാത്യ ലേഖനം 5-ാം അധ്യായം 15-ാമത്തെ വാക്യം. നിങ്ങൾ അന്യോന്യം കടിക്കുകയും തിന്നുകളയുകയും ചെയ്താലോ ഒരുവനാൽ ഒരുവൻ ഒടുങ്ങിപ്പോകാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. POC ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, നിങ്ങൾ അന്യോന്യം കടിച്ചു കീറുകയും വിഴുങ്ങുകയും ചെയ്യരുത്, പരസ്പരം നശിപ്പിക്കാതിരിക്കുവാൻ ശ്രദ്ധിച്ചുകൊള്ളുവിൻ. ആത്മീകരായ പല ആളുകളും പരസ്പരം കടിച്ചു കീറുന്ന സ്വഭാവമുള്ളവരാണ്. ചിലരുടെ സ്വഭാവത്തിനും പ്രകൃതിക്കും അനുസരണമായി നിന്നില്ലെങ്കിൽ മറ്റുള്ളവരെ എങ്ങനെയും തേജോവധം ചെയ്യുവാൻ ശ്രമിക്കുന്ന കൂട്ടരെയാണ് കാണാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർപ്പിക്കുന്നത്, അങ്ങനെ ചെയ്താൽ ഒരുവൻ ഒരുവനാൽ ഒടുങ്ങിപ്പോകുവാൻ ഇടയായിത്തീരും. നമ്മൾ മുഖാന്തരം മറ്റൊരാൾക്ക് ഒരു ദുരിതം വരുവാൻ, ദുഃഖം വരുവാൻ ഇടയാകാതെയുള്ളൊരു ജീവിതം നയിക്കുന്നത് എത്ര സന്തോഷകരമായ കാര്യമാണ്. മറ്റുള്ളവരെ വാക്കിനാലോ പ്രവൃത്തിയാലോ വേദനിപ്പിക്കുകയോ അവരുടെ വ്യക്തിത്വത്തെ തേജോവധം ചെയ്യുകയോ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കുകയോ ചെയ്യാതെ വിശുദ്ധരും നിഷ്കളങ്കരുമായി ജീവിക്കുവാൻ നാം ശ്രമിച്ചാൽ എത്ര നന്നായിരിക്കും. ചില ആളുകളെ തേജോവധം ചെയ്യുവാൻ മറ്റു ചിലർ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളത് എത്ര ദുഃഖകരമായ കാര്യമാണ്. നാം മുഖാന്തരം മറ്റുള്ളവർ ഒടുങ്ങിപ്പോകാതിരിക്കുവാൻ നമുക്ക് ശ്രദ്ധിക്കാം.